ഹലോ, ഇന്നത്തെ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ചിക്കൻ കറിയാണ്. വളരെ കുറച്ച് കുറച്ച് പച്ചക്കറികളും പൊടികളും മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. വളരെ പെട്ടെന്ന് അധികം സമയം എടുക്കാതെ തന്നെ നമുക്കൊരു ചിക്കൻ കറി അടിപൊളിയായി ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു തക്കാളി, 3 സവാളയും കുറച്ച് പച്ചമുളകും മാത്രമാണ് കേട്ടോ. അപ്പൊ എല്ലാം ഇതേപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ ഇതേപോലെ നന്നായി കഴുകി, 1 കിലോ ചിക്കനാണ് നന്നായി കഴുകി വൃത്തിയാക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഫ്രൈ പാനിൽ ഇതേപോലെ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഓയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോളയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. സവോള നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം, അതിനാണ് നമ്മൾ ആദ്യം തന്നെ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ അതിന് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് സെറ്റായി കിട്ടുമല്ലോ. അതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി അതൊന്നൊരു ഗോൾഡൻ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കണം, 1 ടീസ്പൂൺ ഇട്ട്. അത് നന്നായി ഇളക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകാണ് ഇട്ട് കൊടുക്കണത്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട് എരിവ് വേണ്ടത് കൊണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് അതിലൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇട്ട് കൊടുക്കുന്ന പൊടികളാണ് മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതിന്റെയും ഒരു പച്ചമണം മാറി ഒരു നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു ടൈം വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് എത്രയും കഴിഞ്ഞ് നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന്റെ കൂടെ തന്നെയാണ് നമ്മൾ അരിഞ്ഞ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ചിക്കൻ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി നമ്മളൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി യോജിപ്പിക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ യോജിപ്പിച്ച് എല്ലാം കൂടി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ് കേട്ടോ. വെള്ളം കുറച്ച് മതി, കുറച്ച്, അതായത് ഒരു ഗ്ലാസ്സോ അര ഗ്ലാസ്സോ മതി. കാരണം എല്ലാവർക്കും അറിയാം ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ ഓൾറെഡി അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പൊ മാക്സിമം കുറവ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളത് വേവിക്കാൻ വെക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് പാകമാണോ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിത് മിനിമം ഒരു 20 മിനിറ്റ് വേവിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ നന്നായി വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ നമ്മളിത് 20 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് അടച്ചു വെച്ചിട്ട്. അപ്പൊ ഇത് നന്നായി ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് നോക്കിയാലും മതി കേട്ടോ. പക്ഷെ വേവ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി വേവിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ 20 മിനിറ്റ് ഓക്കെയാണ്. 20 മിനിറ്റ് കൊണ്ട് നന്നായി വെന്ത് കിട്ടും. അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിതിന്റെ കൺസിസ്റ്റൻസി നോക്കുക, അതായത് അത്ര ചാറ് മതിയെന്ന്. കാരണം നമ്മൾ ചായയുടെ കടിയിലേക്കൊക്കെ എടുക്കണമെച്ചെങ്കിൽ അധികം വെള്ളം പോലെ വേണ്ടല്ലോ. പക്ഷെ നമ്മൾ നെയ്ച്ചോറിലേക്ക് അങ്ങനെയൊക്കെയാണ് വെച്ചെങ്കിൽ കുറച്ചും കൂടി വെള്ളം പോലെ വേണ്ടേ. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടെ, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ലാസ്റ്റായിട്ട് ഇതേപോലെ മല്ലിയിലയും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഒരു 5 മിനിറ്റും കൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു സ്മെല്ലൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഒക്കെ ബാലൻസ് ആയിട്ട് അടിപൊളിയാവുക. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.